ഹലോ കൂട്ടുകാരെ, ഞാൻ Rauf. Abba love and cooking സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ചായക്കട സ്പെഷ്യൽ ടേസ്റ്റി ആൻഡ് സോഫ്റ്റി ആയിട്ടുള്ള പഴംപൊരിയുടെ റെസിപ്പിയാണ്. ഇത് ഞാൻ ഏത് രീതിയിലാണ് ഉണ്ടാക്കുന്നത് എന്നും ഇതിനായിട്ട് ഞാനിവിടെ എന്തെല്ലാമാണ് ഉപയോഗിക്കുന്നത് എന്നും നമുക്ക് നോക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം.
ഞാനിവിടെ 1 കിലോഗ്രാം നേന്ത്രപ്പഴമാണ് pazham pori ഉണ്ടാക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് പഴുത്ത പഴം വേണം നമ്മൾ പഴംപൊരിക്കായിട്ട് ഉപയോഗിക്കാൻ. അധികം പഴുപ്പില്ലാത്തത് ഉപയോഗിച്ചാൽ അത്ര കണ്ട് ടേസ്റ്റ് ഉണ്ടാകില്ല. ഇനി നമുക്ക് 2 കപ്പ് maida കൂടി ആവശ്യമുണ്ട്. ഞാനിവിടെ 250 ml കപ്പിൽ 2 കപ്പ് മൈദയാണ് ഇന്ന് ഉപയോഗിക്കുന്നത്. 250 ml കപ്പിൽ 1 കപ്പ് അരിപ്പൊടിയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. അതായത് നമ്മൾ പത്തിരിക്കും ഇടിയപ്പത്തിനുമെല്ലാം ഉപയോഗിക്കുന്ന അരിപ്പൊടിയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് 1 കപ്പ് ചോറ് കൂടി ആവശ്യമുണ്ട്. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ചോറുണ്ടല്ലോ, അതിനെ നമുക്ക് മിക്സിയുടെ വലിയ ജാറിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 250 ml കപ്പിൽ 1 കപ്പ് ചോറാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തു. അതോടൊപ്പം തന്നെ ഇതിലോട്ട് ഒരു പിഞ്ച് യെല്ലോ ഫുഡ് കളർ കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം, അല്ലെങ്കിൽ മഞ്ഞൾ പൊടി ഉപയോഗിക്കണമെങ്കിൽ അത് ഉപയോഗിക്കാം. ഞാനിവിടെ യെല്ലോ കളറാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്തു. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഇതിലോട്ടൊരു 4 ഏലക്ക കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 1 കപ്പ് വെള്ളമാണ് ഉപയോഗിക്കുന്നത്. 250 ml കപ്പിൽ 1 കപ്പ് വെള്ളമാണ് ഞാനിതിലോട്ടായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇനി ഞാനിതൊരു പാത്രത്തിലോട്ട് maida ആദ്യം ആഡ് ചെയ്ത് കൊടുത്തു. അതോടൊപ്പം തന്നെ നമുക്ക് അരിപ്പൊടി ഉണ്ടല്ലോ, നമ്മൾ എടുത്തു മാറ്റി വെച്ചിട്ടുള്ള അരിപ്പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ സമയം ഇതിലോട്ട് നമ്മൾ അരച്ചു മാറ്റി വെച്ചിട്ടുള്ള ചോറിനെ മുഴുവനായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിനെ നമുക്ക് കൈകൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. ഈ കാണുന്ന രീതിയിൽ ഈ മിശ്രിതം എല്ലാ ഭാഗത്തോട്ടും എത്തുന്ന രീതിയിൽ നമുക്കിതിനെ കൈകൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഈ സമയം ഞാനിതിലോട്ട് വെള്ളമൊന്നും എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. ഈ ഒരു രീതിയിലാണ് ഞാനിതിനെ കുഴച്ചെടുത്തിട്ടുള്ളത്. ഇതുപോലെ നമുക്കിതിനെ ആദ്യമൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ല രീതിയിൽ നമുക്കിതിനെ മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമുക്കിത് ആവശ്യത്തിനുള്ള പരുവത്തിലായി മിക്സായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് ഞാനിതിനെ ആദ്യം കുഴച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുള്ളത്.
ഇനി നമുക്ക് ഇതിലോട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഒറ്റയടിക്ക് വെള്ളമൊഴിച്ച് മിക്സ് ചെയ്തെടുക്കരുത്. നമുക്ക് ആവശ്യത്തിനുള്ള രീതിയിൽ കുറേശ്ശെ കുറേശ്ശെയായിട്ടാണ് ഞാൻ ഇതിലോട്ട് വെള്ളമൊഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഞാൻ ഇതിലോട്ട് ഉപയോഗിച്ച വെള്ളത്തിൻ്റെ അളവ് പറഞ്ഞു തരാം. ഈ ഒരു രീതിയിൽ നമുക്കിതിനെ മിക്സ് ചെയ്തെടുക്കണം. ഇതിൽ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള പൊടികൾ കട്ട കെട്ടാത്ത രീതിയിൽ നമുക്കിതിനെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഈ രീതിയിൽ ഞാനിതിനെ നന്നായിട്ട് അമർത്തി ഇതിലുള്ള കട്ടകളെല്ലാം ഉടച്ചുടച്ച് വേണം നമ്മളിതിനെ മിക്സ് ചെയ്തെടുക്കാൻ. എന്നാൽ നമുക്കിത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മാവായിട്ട് കിട്ടുന്നതാണ്. ഈ ഒരു രീതിയിലാണ് ഞാനിതിനെ കുഴച്ചെടുത്തിട്ടുള്ളത്. ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നമുക്കിത് ആവശ്യത്തിനുള്ള ഒരു പരുവത്തിലായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇത് കണ്ടോ, ഇതുപോലെ വേണം നമ്മളിതിനെ മാറ്റിയെടുക്കാൻ. ഇതൊന്നുകൂടി ഇതിൻ്റെ കട്ടകളെല്ലാം ഉടച്ച് നമുക്കിതിനെ മയപ്പെടുത്തിയെടുക്കാം. ഞാനിവിടെ 2¼ കപ്പ് വെള്ളമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. 250 ml കപ്പിൽ 2¼ കപ്പ് വെള്ളമാണ് ഞാൻ ഇതിനായിട്ട് മാറ്റി വെച്ചിട്ടുള്ളത്. അതാണ് ഞാൻ ഇതിലോട്ടായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി നമുക്കിതിനെ ഒരു 3-4 മണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഈ ഒരു രീതിയിൽ നമ്മൾ പഴംപൊരി ഉണ്ടാക്കുമ്പോൾ വളരെ ടേസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ 4 മണിക്കൂർ കഴിഞ്ഞ് ഞാനിതിനെ പൊരിച്ചെടുക്കാനായിട്ട് പോവുകയാണ്. ഞാനിവിടെ വിറകടുപ്പിലാണിന്നത് പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു കാസ്റ്റ് അയൺ ചീനച്ചട്ടി അടുപ്പിലോട്ട് വെച്ചു. അതിലോട്ട് ഞാനിവിടെ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് നന്നായിട്ട് ചൂടായി വരണം. അതിനായിട്ടൊന്ന് നമുക്ക് വെയിറ്റ് ചെയ്യാം. നിങ്ങൾക്കിത് ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ടും ഉണ്ടാക്കാനായിട്ട് പറ്റുന്നതാണ്. ഞാനിത് പെട്ടെന്നായി കിട്ടുമെന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഈ രീതിയിൽ ഇതിനെ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി നമുക്ക് പഴം മുറിച്ചെടുക്കുന്നത് കാണിച്ചു തരാം. ഈ രീതിയിൽ നമുക്ക് നേന്ത്രപ്പഴം എടുത്ത് തൊലിയെല്ലാം കളഞ്ഞ് ഇതുപോലെ 4 കഷ്ണങ്ങളായിട്ട് വേണം നമ്മൾ പഴംപൊരി ഉണ്ടാക്കുമ്പോൾ മുറിച്ചെടുക്കാനായിട്ട്. അധികം കട്ടി കുറയാനും പാടില്ല, എന്നാലും അധികം കട്ടി കൂടാനും പാടില്ല. ഈ ഒരു രീതിയിലാണ് ഞാനിതിനെ സ്ലൈസ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതുപോലെ വേണം നമ്മളിതിനെ മുറിച്ചെടുക്കാൻ. ചില സ്ഥലങ്ങളിൽ പഴംപൊരി ഉണ്ടാക്കുന്നത് നമ്മൾ പഴം നിറക്കുന്ന അതേ രീതിയിൽ മുഴുവനായിട്ടെടുത്ത് മാവിലോട്ട് മുക്കിയെടുത്ത് ആ രീതിയിൽ പഴംപൊരി ഉണ്ടാക്കുന്ന സ്ഥലങ്ങളുണ്ട്. അതുപോലെ ഒരു പഴത്തിനെ തന്നെ രണ്ടായി മുറിച്ച് ഉണ്ടാക്കുന്നതുണ്ട്. ഈ രീതിയിൽ പഴംപൊരി ഉണ്ടാക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് സോഫ്റ്റായിട്ട് കിട്ടുന്നതാണ്. ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.
ഇപ്പോൾ 4 മണിക്കൂറിന് ശേഷം നമ്മുടെ മാവ് ഈ ഒരു കൺസിസ്റ്റൻസിയിലായി കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് കട്ടിയായി കുറുകി കിട്ടിയിട്ടുണ്ട്. ഈ സമയം നമുക്കതിലോട്ട് ഒരു അര ടീസ്പൂൺ എള്ള് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എള്ള് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു രീതിയിൽ ചേർത്താൽ കുറച്ച് ടേസ്റ്റി ആയിരിക്കും. ഇത് കഴിക്കാനായിട്ട് കഴിക്കുന്ന സമയം കടിക്കുമ്പോൾ വളരെ ടേസ്റ്റി ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഈ സമയം നമുക്കിതൊന്നുകൂടി മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഒരു കൺസിസ്റ്റൻസിയിലായി നമ്മുടെ മാവ് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ എണ്ണയെല്ലാം നന്നായിട്ട് ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ കഷ്ണങ്ങളായി ഈ മാവിലോട്ട് ഈ കാണുന്ന രീതിയിൽ വേണം ഇട്ട് കൊടുക്കാൻ. ആദ്യം ഒരു ഭാഗം ഒന്ന് ഈ മാവിൽ മുക്കിയതിന് ശേഷം അടുത്ത ഭാഗം മുക്കിയെടുത്ത് ഈ കാണുന്ന രീതിയിൽ വേണം നമ്മൾ ഇതിനെ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാനായിട്ട്. ഗ്യാസ് അടുപ്പിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഈ സമയം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ സമയം നന്നായിട്ട് ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതിനെ വേവിച്ചെടുക്കാനായിട്ട്. എന്നാൽ നമുക്ക് എണ്ണയൊന്നും കയറാതെ നല്ല സോഫ്റ്റായിട്ട് നല്ല ക്രിസ്പി ആയിട്ട് പഴംപൊരി ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ആരും ഈ ട്രഡീഷണൽ മെത്തേഡ് ഉപയോഗിക്കുന്നില്ല എന്ന് മാത്രം, ആരും വിറകടുപ്പിലൊന്നും ഉണ്ടാക്കാനായിട്ട് മെനക്കെടില്ല. അപ്പോൾ ഗ്യാസിൽ വെച്ചിട്ട് ഉണ്ടാക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടത് ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ പഴംപൊരി ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇപ്പോൾ ഒരു ഭാഗം നമുക്ക് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ സമയം നമുക്കിതിനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. എണ്ണയിൽ നിന്ന് നമ്മൾ പഴംപൊരി മറിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ സമയം നമ്മൾ എണ്ണയിൽ ഇതിനെ ഇട്ട് കൊടുക്കരുത്. ഇത് ഏകദേശം 1 മിനിറ്റ് നേരത്തോളം നമ്മളൊന്ന് വെച്ച് കൊടുത്താൽ മതിയാവും. അപ്പോഴേക്കും നമുക്കിത് ആവശ്യത്തിനുള്ള പരുവത്തിലായി കിട്ടും. ഇപ്പം നമുക്കിത് ആവശ്യത്തിനുള്ള ഒരു രീതിയിലായി കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് നന്നായിട്ട് നമുക്ക് എണ്ണയൊന്നും കയറാതെ ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്കിതിൻ്റെ ഉൾഭാഗത്തോട്ട് എണ്ണയൊന്നും കടക്കത്തില്ല. നമുക്ക് നല്ല സോഫ്റ്റായിട്ടും നല്ല ക്രിസ്പി ആയിട്ടും എല്ലാം ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുന്നതാണ്. ഇനി നമുക്ക് അടുത്ത പഴംപൊരിയും ഇതേപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഈ ഒരു രീതിയിൽ ഞാൻ ഇതിലോട്ട് പഴത്തിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തു, മുക്കിയെടുത്തു. അതിനുശേഷം ഞാൻ അതിനെ എണ്ണയിലോട്ട് ഇട്ട് കൊടുത്തു. ഇങ്ങനെ നമ്മൾ പഴംപൊരി ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഇതിലോട്ട് കണ്ടോ, ഞാനിതിലോട്ട് അപ്പക്കാരമൊന്നും ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. അല്ലാതെ തന്നെ നമുക്കിത് നന്നായിട്ട് പൊങ്ങി വരുന്നുണ്ട്, നന്നായിട്ട് ക്രിസ്പിയായി കിട്ടുന്നുണ്ട്, നല്ല രീതിയിൽ സോഫ്റ്റായും കിട്ടുന്നുണ്ട്. നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കുമ്പോൾ നമ്മൾ അതിലോട്ട് അപ്പക്കാരമെല്ലാം ആഡ് ചെയ്ത് കൊടുക്കും. എന്നാലും അത് നമുക്ക് നന്നായിട്ട് പൊങ്ങി വരും. എന്നാൽ ഇതിൻ്റെ കളർ അത്ര കണ്ട് ഭംഗിയുണ്ടാകില്ല. അതുപോലെ അതിൻ്റെ ഉൾഭാഗത്തോട്ടെല്ലാം നന്നായിട്ട് എണ്ണ കുടിക്കാനും ചാൻസ് ഉണ്ട്. ചില ആളുകൾ അതുപോലെ പഴംപൊരി ഉണ്ടാക്കുമ്പോൾ പുളിമാവ് ഉപയോഗിച്ച് ഉണ്ടാക്കുന്നവരുണ്ട്. പുളിമാവ് ഉപയോഗിച്ച് ഉണ്ടാക്കിയെടുക്കുമ്പോൾ നന്നായിട്ട് പൊങ്ങി വരും. എന്നാൽ അതിൻ്റെ ഉൾഭാഗത്തോട്ട് ചില സമയങ്ങളിൽ എണ്ണ കയറാനായിട്ടും ചാൻസ് ഉണ്ട്. പുളിമാവ് കൂടാനും പാടില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം.
അപ്പോൾ നമ്മൾ പഴംപൊരി ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമ്മുടെ പഴംപൊരിയുടെ മാവും അതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന പഴവും നന്നായിരിക്കണം. എന്നാൽ നമ്മുടെ പഴംപൊരി കഴിക്കാനായിട്ടും വളരെ ടേസ്റ്റി ആയിരിക്കും. നമ്മൾ ഹോട്ടലിലോട്ടൊന്നും പോകേണ്ട ആവശ്യമില്ല. നമുക്ക് നന്നായിട്ട് നമ്മൾ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുന്നതാണ്. ഇത് കണ്ടോ, ഞാനിപ്പോൾ ഇതെല്ലാം ഇവിടെ ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയും സോഫ്റ്റായിട്ടാണ് എനിക്കിത് കിട്ടിയിട്ടുള്ളത്. അതുപോലെ ഇത് നല്ല ക്രിസ്പിയുമാണ്. ഈ ഒരു രീതിയിലാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ വൈകുന്നേരമെല്ലാം ഉണ്ടാക്കിയെടുത്ത് നമുക്ക് രാവിലെ കഴിക്കുമ്പോഴും വളരെ ടേസ്റ്റി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോഴും ഇത് കഴിക്കാനായിട്ട് വളരെ ടേസ്റ്റാണ്.
പഴംപൊരിക്ക് നിങ്ങൾ ഉപയോഗിക്കുന്ന മാവ് അതിൻ്റെ കൺസിസ്റ്റൻസി കൂടാനും പാടില്ല, കുറയാനും പാടില്ല. കൂടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ പഴംപൊരി നല്ല ഹാർഡായിരിക്കും. കുറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് പഴത്തിൽ പിടിച്ചു കിട്ടാനും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് അതിനിടയിലുള്ള ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം നിങ്ങളിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അതുപോലെ നിങ്ങൾ ഓരോരുത്തർ ഉപയോഗിക്കുന്ന പൊടിക്കനുസരിച്ച് നിങ്ങളുടെ വെള്ളത്തിൻ്റെ അളവ് കൂടുകയും കുറയുകയും ചെയ്തിരിക്കാം. അതുപോലെ നിങ്ങൾ പൊരിച്ചെടുക്കുന്ന സമയം നല്ല ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ടായിരിക്കണം പഴംപൊരി പൊരിച്ചെടുക്കാൻ. എന്നാൽ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് നല്ല രീതിയിൽ പഴംപൊരി ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഈ രീതിയിൽ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കി അതിൻ്റെ അഭിപ്രായം താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ എന്നെ എഴുതി അറിയിക്കാൻ മറക്കരുത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്കൊരു പുതിയൊരു വെറൈറ്റി റെസിപ്പിയുമായി പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.